Highrange ഫാമിലിയുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കുറേ കറങ്ങാൻ പോയ കഥയാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. വേറെ എങ്ങുമല്ല, ഞങ്ങൾ പോയത് തേനിക്കായിരുന്നു. അങ്ങനെ അളിയനും ചേച്ചിയും കുറേ നാളുകൾക്ക് ശേഷം തിരിച്ചു വന്നേ. ഞാൻ ക്രിസ്മസിന് വരാനിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ക്രിസ്മസ് കഴിഞ്ഞപ്പോഴാണ് എത്തിയത് കേട്ടോ. അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞ് ഞങ്ങൾ 26-ാം തീയതി വെളുപ്പിനെ പോകണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നു. കുറേ സ്ഥലങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ഞങ്ങളെല്ലാം ഒരുങ്ങി പെറുക്കി വന്നപ്പോഴത്തേന് ഏകദേശ സമയം 12 മണി 1 മണിയായി. അങ്ങനെ ഇവിടുന്ന് വണ്ടി കയറി 1 മണിയായി. നമ്മൾ കുമളി ചെന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കുമളി പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ആദ്യം തന്നെ ഉച്ച സമയമായതുകൊണ്ട് ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ പോയി ചോറുണ്ടു. പിന്നെ ഇപ്പോൾ കണ്ടത് ബസ് സ്റ്റാൻഡാണേ. കുമളിയിലെ ബസ് സ്റ്റാൻഡാട്ടാ കണ്ടത്. പിന്നെ ഞാനും അമ്മയും ഒന്നിച്ചിരുന്നു, അളിയനും ചേച്ചിയും ഒന്നിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരും രണ്ടുപേരായിട്ട് ഇരുന്നു. പൊന്നാടി ചേച്ചി ആൻറ്റി അമ്മയുടെ കൂടെ ആട്ടാ ഇരുന്നത് മൊത്തം. അങ്ങനെ പോയ കാഴ്ചകളാട്ടെ കണ്ടുകൊണ്ടിരുന്നത്. ഈ വണ്ടിയെന്ന് വെച്ചാൽ ഭയങ്കര സ്ലോയിലാട്ടെ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിയിലിരുന്നപ്പോൾ ഞങ്ങൾ ഓർത്തത് ഇറങ്ങി നടക്കുവാണെങ്കിൽ ഇതിൽ സ്പീഡിൽ പോകുമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ കഥകളും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി പോയി കേട്ടോ. പക്ഷെ ഇവിടെ നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. കുറേ കുരങ്ങന്മാരെയൊക്കെ കാണാൻ സാധിക്കും നമുക്ക് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ. ഇവിടെ ഞങ്ങൾ കമ്പത്തിന് പോകാറുള്ളതാണ്. പക്ഷെ തേനിക്ക് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് തേനിക്ക് പോകാമെന്ന് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യമുണ്ട്, തേനിക്ക് പോയാൽ അവിടെ കാണാനൊന്നുമില്ല, ഒരു കാര്യവുമില്ല കേട്ടോ. നമ്മൾ ചുമ്മാ എവിടേക്കെങ്കിലും പോകണം എന്നുള്ളൊരു ഇതിൽ ഇറങ്ങിയെന്നുള്ളൂ. പിന്നെ ഈ യാത്ര തന്നെ വളരെ രസമാട്ടോ. കണ്ടോ, നമ്മുടെ കേരളത്തിൽ പോലും ഇല്ലത് ഇങ്ങനെ പാടം കണ്ട പാടം വിതച്ചിട്ടേക്കുന്നത് കണ്ടോ. ഒത്തിരി ആളുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പണിയാനൊക്കെ. നമ്മുടെയൊക്കെ നാട്ടിലിപ്പോൾ എല്ലാം നിന്ന് പോയില്ലേ. വളരെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങളങ്ങനെ തേനിയിലെത്തിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ അവിടെ ടോയ്ലറ്റിലേക്കാട്ടോ നേരെ പോയത്. വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടെ അടുത്തൊരു ഹോട്ടലിലേക്കാട്ടോ. അവിടെ ചെന്നപ്പോൾ പൊന്നാടിക്ക് ഇടിയപ്പം തേങ്ങാപ്പാലാട്ടോ ഇത്. തേങ്ങാപ്പാൽ മുക്കി കഴിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ പൊറോട്ട വളരെ വ്യത്യസ്തമായിരുന്നേ. നമ്മുടെ അവിടുത്തെ പൊറോട്ട പോലെയല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് കയറി വണ്ടിയിൽ കയറി കേട്ടോ. വണ്ടിയിൽ കയറി പിന്നെ യാത്ര തുടങ്ങി. അങ്ങനെ യാത്ര തുടങ്ങിയപ്പോൾ ദേ ഇങ്ങനെ പോയി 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 തേനിക്ക് പോണ വഴിക്ക് അവിടെ നമുക്ക് ഇത് കൂട്ട് ട്രെയിൻ പാളം കാണാം കേട്ടോ. അതേ കാണുന്ന ട്രെയിൻ പാളമാണേ. അങ്ങനെ ട്രെയിൻ പാളത്തിന്റെ പൊക്കത്തേക്കടെയാട്ടോ നമ്മൾ കയറി പോകുന്നത്. അങ്ങനെ വളരെ നല്ല ഒരു കാഴ്ചയായിരുന്നു. കാര്യം ബസ് സ്റ്റാൻഡ്, തേനി ബസ് സ്റ്റാൻഡ് കണ്ടിട്ട് തിരിച്ചു വന്നു എന്നുള്ളെങ്കിൽ പോലും നല്ലൊരു യാത്രയായിരുന്നു. യാതൊരുവിധ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല റോഡാണ് കേട്ടോ അവിടെ. നമ്മുടെ ഇവിടുത്തെ കൂട്ട് പൊട്ടിപ്പൊളിഞ്ഞ റോഡൊന്നുമല്ല, നല്ല അടിപൊളി റോഡാണ് അവിടെയുള്ളത്. അങ്ങനെ ഞങ്ങൾ റോട്ടിൽ റോട്ടിൽ കൂടെ അടുത്ത ബസ്സിന് കയറി യാത്ര തിരിച്ചു കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടുന്ന് ഇതൊക്കെ ചോളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോളമൊക്കെ കണ്ട് കഴിച്ച്, വാങ്ങിച്ചത് കഴിച്ച്, പിന്നെ ദേ ഇവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം ഞങ്ങൾ രാത്രി ഒരു 9 മണിയോടുകൂടി വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. By.
Say I'm cold-hearted, but I'm just getting started. Got my eyes on the target.